ബെൻസി മോണ്ടിസോറി ഇന്റർനാഷണൽ സ്കൂളിന്റെ വാർഷികാഘോഷം ബെൻസില രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർണ്ണാഭമായ പരിപാടികളോടെ വിപുലമായി ആഘോഷിച്ചു. അക്ബർ ഗ്രൂപ്പ് എം ഡി കെ വി അബ്ദുൽ നാസർ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മോണ്ടിസോറി പഠനരംഗത്ത് വേറിട്ട അധ്യായം രചിക്കുന്ന ബെൻസി മോണ്ടിസോറി സ്കൂളിന്റെ വാർഷികാഘോഷമാണ് വൈവിധ്യങ്ങളായ പരിപാടികൾ കൊണ്ട് മികവുറ്റതായി മാറിയത്. കുരുന്നുകളുടെ മിന്നും കലാപ്രകടനങ്ങൾ സദസ്സിനെ കയ്യിലെടുത്തു. വോയിസ് ഓഫ് അക്ബറിന്റെ നേതൃത്വത്തിൽ പരിപാടികളും നടന്നു. ബെൻസി ഹൗസ് പരിസരത്ത് നടന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം അക്ബർ ഗ്രൂപ്പ് എം ഡി കെ വി അബ്ദുൽ നാസർ നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ കഴിവുകൾ സൃഷ്ടിക്കാനുള്ള വേദിയാണ് വാർഷികാഘോഷങ്ങളെന്നും ബെൻസി ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ പഠന പാഠ്യേതര പ്രവർത്തനങ്ങളും മികച്ച രീതിയിൽ നടക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നത്തെ ദിവസം നമുക്ക് അഭിമാനവും സന്തോഷവും നിറഞ്ഞ ഒരു ദിനമാണ്. ഈ വേദി നമ്മുടെ വിദ്യാർത്ഥികളുടെ കഴിവുകൾ സൃഷ്ടിക്കാൻ കഴിവുകൾ സൃഷ്ടിക്കാനും തിളക്കമാർന്ന അവസരങ്ങൾ സൃഷ്ടിക്കാനുമുള്ള ഒരു വേദിയാണ്. ബെൻസില ഒരാഘോഷം മാത്രമല്ല, മറിച്ച് കലാ, സാംസ്കാരിക, കായികം എന്നിവ എന്നിവയിലൂടെ കുട്ടികളുടെ കഴിവുകളെ വാർത്തെടുക്കുക, തെളിയിക്കുക എന്ന ഒരു സുവർണാവസരം കൂടിയാണ്. ബെൻസി മോണ്ടിസോറി ഇന്റർനാഷണൽ സ്കൂളിൽ കേവലം പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്നതിലല്ല, മറിച്ച് സമഗ്ര വികസനം ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ തുറന്നു പറയാനും തുറന്നു കാട്ടാനും സ്വയം ആത്മവിശ്വാസം ശക്തിപ്പെടുത്താനും നൽകുന്നതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. ഞങ്ങളുടെ സ്കൂളിന്റെ പുരോഗതിക്കായി അധ്വാനിക്കുന്ന എല്ലാ അധ്യാപകർക്കും സ്റ്റാഫ് അംഗങ്ങൾക്കും കുട്ടികളുടെ ഭാഷ മനസ്സിലാക്കി അവരെ പിന്തുണക്കുന്ന അവരുടെ മാതാപിതാക്കൾക്കും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ഈ സ്കൂളിന്റെ യഥാർത്ഥ കരുത്ത് നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളാണ്. നിങ്ങളുടെ ആവേശവും കഴിവും തന്നെയാണ് ഈ സ്ഥാപനത്തെ ഉയർച്ചയുടെ പുതിയ നിലയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് നമുക്ക് ഈ സന്തോഷത്തിൻ്റെയും ആവേശത്തിൻ്റെയും ഉത്സവം ആഘോഷമാക്കി തീർക്കാം. ഇതോടെ ബെൻസില രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പ്രോഗ്രാം ഞാൻ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
അതിഥികൾക്കുള്ള സ്നേഹോപഹാരങ്ങളും വിതരണം ചെയ്തു. സിനിമാ താരം അന്ന ചാക്കോ മുഖ്യാതിഥിയായിരുന്നു. നൂർജഹാൻ നാസർ, നഗരസഭാ councillor Shabana teacher, Kalabhavan Ashraf, P V Ayyub, Karma Basheer എന്നിവർ സംസാരിച്ചു. ബെൻസി സ്കൂൾ പ്രിൻസിപ്പാൾ രഹന പി സ്വാഗതവും സാജിദ നന്ദിയും പറഞ്ഞു. ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
നൂർ ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, P C C and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.